Hi friends, Doctor Shani's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറാണ്. അച്ചാറുകളൊക്കെ നമ്മൾ എപ്പോഴും വീടുകളിൽ തയ്യാറാക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ ഈ ഒരു അച്ചാറിന് നല്ല ഡിമാൻഡാണ്. കാരണം ഇത് തീരുമ്പോഴേക്കും മക്കൾ പറയും വീണ്ടും ഉണ്ടാക്കാൻ. അപ്പോൾ ദാ ഇപ്പം നല്ല ചെറുനാരങ്ങയൊക്കെ കിട്ടുന്ന സമയമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു lemonpickle എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ നല്ല വലിപ്പമുള്ള പഴുത്ത ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് കാണിക്കുന്നതിന് നാലെണ്ണം മാറ്റി വെച്ചതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചെറുനാരങ്ങയുടെ അളവ് എന്ന് പറയുന്നത് ഏകദേശം മുക്കാൽ കിലോയോളം ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ഇഡലിച്ചെമ്പിൽ വെച്ച് ഞാൻ ആവി കയറ്റിയെടുത്തു. ഒരുപാട് നേരം ഓവറായിട്ട് ആവി കയറ്റണ്ട, ജസ്റ്റ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ആവി കയറ്റാം. ആവി കയറ്റിയെടുത്ത ചെറുനാരങ്ങ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ നാലോ എട്ടോ പീസസ് ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അച്ചാർ തയ്യാറാക്കാനായിട്ട് തുടങ്ങിയാലോ. അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് അടി കട്ടിയുള്ള ഒരു ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉരുളി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണ അല്ലെങ്കിൽ ജിഞ്ചലി ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതിലേക്ക് നമുക്ക് ഓരോ ടീസ്പൂൺ വീതം കടുകും ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, നാല് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില ഇത്ര ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി വന്നാൽ മാത്രം മതി. അതൊരുപാട് ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓഫ് ചെയ്ത് വെച്ചാലും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഒന്നര teaspoon, Kashmiri red chilli powder നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടിയും അതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരല്പം ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അച്ചാറിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നാരങ്ങ ആവി കയറ്റുന്ന സമയത്ത് അതിൽ ഉപ്പിട്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാരങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം പുളിയുടെ ആവശ്യമില്ല. ഞാനൊരു പ്രിസർവേറ്റീവ് എന്ന നിലയിൽ മാത്രം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമുക്ക് ഒരല്പം ഗ്രേവി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇന്നത്തെ ഈ നാരങ്ങ അച്ചാറിൽ ഞാൻ ഒരല്പം ഈന്തപ്പഴം ചേർക്കുന്നുണ്ട്. ലെമൺ ഡേറ്റ്സ് പിക്കിളാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ ഒരു കാൽ കിലോയോളം ഈന്തപ്പഴം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഈ ഒരു ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് നമ്മുടെ ഈന്തപ്പഴം നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഒരുപാട് സോഫ്റ്റ് അല്ലാത്ത കുറച്ച് ഹാർഡായിട്ടുള്ള ഈന്തപ്പഴമാണ് എങ്കിൽ ഇതിലേക്ക് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരല്പസമയം ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു മീഡിയം സോഫ്റ്റ്നെസ് ഉള്ള ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈന്തപ്പഴം എടുക്കുന്നതിന് മുന്നേ ആദ്യമേ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം കുരു കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റോളം നമുക്ക് ഈ ഗ്രേവിയിലിട്ട് ഈന്തപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഈ ഡേറ്റ്സ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഓൾറെഡി നാരങ്ങ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് ആവി കയറ്റി. അപ്പം അതുകൊണ്ട് തന്നെ നാരങ്ങ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ നമ്മുടെ ഈന്തപ്പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അതിനുശേഷം ഈ ഗ്രേവി ഒന്ന് നിങ്ങൾ ആദ്യമേ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിത് ടേസ്റ്റ് നോക്കി, എനിക്ക് പെർഫെക്റ്റ് ആണ്. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിരുന്നു രണ്ടാമത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. കാരണം ഇത് കൂടുതലായിട്ട് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഫൈനലായിട്ട് നമ്മുടെ ഈ ഒരു ലെമൺ ഡേറ്റ്സ് പിക്കിളിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ ഡേറ്റ്സ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിന് ഓവറായിട്ട് മധുരമൊന്നുമില്ല, പാകത്തിന് മധുരമേ ഉള്ളൂ. എപ്പോഴും അച്ചാർ തയ്യാറാക്കുമ്പോൾ നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരല്പം പഞ്ചസാര ചേർക്കുന്നത് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യും. ഞാൻ ഇതിൻ്റെ പകുതി മാത്രം ഒരു സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു ഗ്രേവിയുടെ ചൂടും കൊണ്ട് തന്നെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ datespickle റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുത്ത നാരങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ബിരിയാണിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു പിക്കിൾ തയ്യാറാക്കിയതിന് ശേഷം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഗ്ലാസ് ബോട്ടിലിൽ നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. ഒരല്പം നല്ലെണ്ണ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒരല്പം ഒരു സ്പൂൺ നല്ലെണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം നിങ്ങൾക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. ഒരു അഞ്ച് ദിവസം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ള lemon datespickle നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു പിക്കിൾ കൂടുതൽ നാൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്.
അപ്പോൾ ഇനി ആർക്കെങ്കിലും narangaachar കൂട്ടാൻ മടിയുണ്ടെങ്കിൽ, നാരങ്ങാച്ചാറിന് കൈപ്പരസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരല്പം ഡേറ്റ്സ് ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല കിടിലൻ അച്ചാറാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.